നമ്മളെ ഗെയിമിലോട്ട് ബസ്സുകളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബസ്സുകളൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവുന്നത്, ഇതിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിം ഓപ്പൺ ചെയ്ത് നമ്മൾ ചലഞ്ചസിലുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ റേസിംഗ് മോഡെന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുകളൊക്കെ നമ്മളെ ഗെയിമിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ റേസിംഗ് മോഡുകളൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ റേസിംഗ് ട്രാക്കിലും കാളൊക്കെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ റേസിംഗ് ട്രാക്കിൻ്റെ ലൊക്കേഷനുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. റേസിംഗ് ട്രാക്കിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ആർ ജി എക്സ് ടൂൾ ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ടണലിങ്ങുകളൊക്കെ ഉണ്ടാക്കണേ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു. ഇന്നലത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളത് കുറേ കൂട്ടുകാർ ചോദിച്ചു നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് എത്രയാണ്, ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് എത്രയാണെന്ന്. അപ്പോൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ ഒരു ആർ ജി എക്സ് ടൂൾ ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ടണലുകളൊക്കെ ഉണ്ടാക്കണേ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ പറഞ്ഞിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോകളെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്തേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കനോട് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രെഡിലേക്കണ കൂട്ടുകാർക്കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്തോട് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇൻസ്റ്റങ്ങളൊക്കെ കോൺടാക്ട് ചെയ്ത താല്പര്യമുള്ളവർക്ക് ഞാൻ ഇനി ഇൻസ്റ്റാ ഐഡിങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് നിങ്ങളൊക്കെ ഇട്ടേക്കാം. നേരെ ഒന്ന് മെസ്സേജ് ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കണമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് റിപ്ലൈ നിങ്ങളൊക്കെ തരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ബസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ബസ്സുകളൊക്കെ എന്തായാലും ഈ ഇടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്, കൺഫേം ആയിട്ട് ചാൻസ് ഉണ്ട് ഗൈസ്. നമ്മളെ ബസ്സുകളൊക്കെ വരാനായിട്ട് പോവുകയാണ് നമ്മളെ ഗെയിമിലോട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ ബസ്സുകളൊക്കെ വേണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റായിട്ട് നമ്മൾ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നൊരു ഉറപ്പ് കിട്ടിയിട്ടില്ല ഗൈസ് ഇതുവരെയ്ക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ ബസ് വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം, ഏത് ബസ്സാണ്, മറ്റേ രണ്ട് നില ബസ്സാണ്, ഒറ്റ ബസ്സാണോ, ടൂർ ബസ്സാണോ, ഏത് ബസ്സാണ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഈ ഒരു രോഹിത് ഗെയിമിങ്ങിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ചെന്നിട്ട് അവർ ജസ്റ്റ് കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു യൂട്യൂബറുകളൊക്കെ ജസ്റ്റ് നമ്മളെ ഈ ഒരു അവർ നമ്മളാ റിപ്പോർട്ടുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പറഞ്ഞ ആ ഒരു ബസ്സിൻ്റെ മോഡലുകളൊക്കെ ജസ്റ്റ് നമ്മളെ ഈ ഒരു രോഹിത് ഗെയിമിങ്ങിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ കമൻറ്റുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, റിപ്പീറ്റായിട്ട് നമ്മൾ ഏത് ബസ് വേണമെന്ന് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. ടൂർ ബസ്സെങ്കിൽ ടൂർ ബസ്സായിട്ട് ബസ് ബെസ്റ്റ് ആയിട്ട് കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റിന് ലൈക്ക് ഇടുന്നവർക്ക് അവർ സെലക്ട് ചെയ്യും ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് പറഞ്ഞാണ് അവരിങ്ങനെ നിങ്ങൾ പറഞ്ഞു നോക്കാം, അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കമൻറ്റ് ഇടണം, അതിന് ഞാൻ ഏറ്റവും കൂടുതൽ ലൈക്ക് ഇടുന്ന കമൻറ്റ് പിൻ ചെയ്ത് വെക്കുക, അത് നമുക്ക് സെറ്റ് ചെയ്യാന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞത്. നിങ്ങൾ നേരെ പോയി രോഹിത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ചെല്ലുക ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ രോഹിത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇത് ഈ ഒരു ട്രക്കിൻ്റെ ചീറ്റ് കോഡ് ആയിരിക്കും ഗൈസ് നമ്മൾ ഈ ഒരു ബസ്സിനായിട്ട് വരണേന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മളെ ട്രക്കുകളൊക്കെ ഈ ഒരു ഗെയിമിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടായിരിക്കും ഗൈസ് നമ്മളെ ബസ്സുകളൊക്കെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബസ് പറഞ്ഞ ചീറ്റ് കോഡ് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രക്കിൻ്റെ ചീറ്റ് കോഡ് ഉറപ്പായിട്ട് നമ്മളെ ബസ്സിനായിരിക്കും ഗൈസ് കൊണ്ടുവരുന്നത്. ഓക്കെ, ട്രക്കിൻ്റെ ചീറ്റ് കോഡായിരിക്കും നമ്മളെ ബസ്സിന് കൊണ്ടുവരുന്നത്. അപ്പോൾ ട്രക്കുകളൊക്കെ റിമൂവ് ചെയ്തിട്ടായിരിക്കും നമ്മളെ ബസ്സുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ റോക്കറ്റ് ഗെയിമിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ കമൻറ്റുകളൊക്കെ ചെയ്താൽ അതുപോലത്തെ ബസ് അവർ ഇറക്കുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് ഇപ്പോൾ കിട്ടിയ മോഡൽ ബസ്സുകളൊക്കെ എന്ന് പറയുന്നത്. ഇതാണ് റെഡ് കളർ ടൂർ ബസ് പോലത്തെ ഒരു ബസ്സാണ് ഗൈസ് നമുക്ക് ഇപ്പോൾ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ വരണമെന്നില്ല ഗൈസ്. ഓക്കെ, നിങ്ങൾ പറയണതിനനുസരിച്ചായിരിക്കും നമ്മൾ ഈ ഒരു ബസ്സുകളൊക്കെ അവർ ഇറക്കണത്.
അതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ രോഹിത് ഗെയിമിങ്ങിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ചെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇതുപോലത്തെ കിടിലം കിടിലം ബസ്സും നിങ്ങൾക്ക് വേണ്ട അപ്ഡേറ്റ് എല്ലാം അതായത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അവരതിനെ ആസ്പദമാക്കി അതുപോലത്തെ കമൻറ്റുകളൊക്കെ ചെയ്ത് നിങ്ങൾ അതുപോലത്തെ കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബസ്സുകളൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ബസ്സുകളൊക്കെ എന്തായാലും നമ്മൾ അടുത്ത ഈ ഒരു അപ്ഡേറ്റ് വരാൻ ചാൻസ് ഇല്ല. അടുത്ത അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മൾ ബസ്സുകളൊക്കെ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണ് ഗൈസ്. നമ്മൾ ഈ ഒരു ബസ്സുകളൊക്കെ എന്തായാലും നമ്മൾ അടുത്ത അപ്ഡേറ്റിങ്ങുകളൊക്കെ കൊണ്ടുവന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് കൺഫേം ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണ് ഗൈസ്. നമ്മൾ അടുത്ത അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മൾ ബസ്സുകളൊക്കെ കൊണ്ടുവരും ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഗെയിമിൻ്റെ ചലഞ്ചസുകളൊക്കെ നമ്മൾ റേസിംഗ് മോഡ് ഗൈസ്. അപ്പോൾ നമ്മൾ റേസിംഗ് മോഡ് നിങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചത് ഇവിടെ കണ്ടല്ലേ ഗൈസ്, റേസിംഗ് മോഡെന്ന് പറഞ്ഞാൽ നടക്കുന്നത് ഇവിടെ നമ്മളെ ജുറാസിക് പാർക്ക് മോഡ്, സോംബി മോഡെന്ന് പറയുമ്പോൾ റേസിംഗ് മോഡ് നിങ്ങളൊക്കെ ഒരു ഓപ്ഷൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇവിടെ റേസിംഗ് മോഡും കാളൊക്കെ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ ഡയറക്റ്റ് നമ്മൾ റേസിംഗ് ട്രാക്കിലേക്കാണ് ഗൈസ് പോയത്. അപ്പോൾ ഗൈസ് ഈ ഒരു റേസിംഗ് ട്രാക്കും കാളൊക്കെ എന്നാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റേസിംഗ് ട്രാക്കും കാളൊക്കെ ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല ഗൈസ്. വരണേ തന്നെ നമ്മൾ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തുടർന്ന് തന്നെ ബെല്ലൈക്കണോണ് നോട്ടിഫിക്കേഷൻ കാളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.